തിരിച്ചു കിട്ടിയില്ല. പഴയ ലാലേട്ടൻ എവിടെയായിരുന്നു പോയത്?
അടിപൊളി.
ഒരു പഴയ സിനിമ തന്നെ പഴയ സിനിമ എടുത്ത് കണ്ടാൽ മതി. അങ്ങനെയല്ല, പഴയ പഴയ സിനിമ തന്നെ പഴയ സിനിമ എടുത്ത് കണ്ടാൽ മതി. അങ്ങനെയല്ല.
സുഹൃത്തുക്കളെ, ഞാൻ ഏറെ കാലമായിട്ട് പലപ്പോഴും mammootty യെയും mohanlal ഇനെയും കുറിച്ച് പറയുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് പറയേണ്ടി വരുന്ന ഒരു സംഭവമാണ്, ഈ mohanlal ആരാധകർ മാത്രമാണ് ഈ പഴയ mohanlal ഇനെ കിട്ടണം എന്ന് പറയുന്ന ഒരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. എന്താണ് ഈ പഴയ mohanlal എന്ന് ഇവർ ഉദ്ദേശിക്കുന്നതിൽ പിടുത്തമൊന്നുമില്ല. ഇപ്പോഴിതാ ഈ ഒരു അവതാരകൻ വളരെ വൃത്തിയായിട്ട് ചോദിച്ച് ഊക്ക് വാങ്ങിക്കുന്നുണ്ട്. mohanlal അതിന് കൊടുത്ത ഉത്തരം എങ്ങനെയാണ്? പഴയ ലാലിനെ അല്ലെങ്കിൽ പഴയ mohanlal ഇനെ കിട്ടണമെങ്കിൽ നിങ്ങൾ പഴയ സിനിമകൾ എടുത്ത് കണ്ടാൽ മതി, അതല്ലാതെ പുതിയ പുതിയ mohanlal ഇല് നിങ്ങൾ പഴയ mohanlal ഇനെ ഉണ്ടാക്കാൻ വേണ്ടി നടക്കണ്ട എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ mohanlal ആരാധകർ മാത്രം പഴയ mohanlal ഇനെ ആവശ്യപ്പെടുന്നത്? എന്തുകൊണ്ടാണ് mammootty യുടെ ആരാധകര് ഒരു പഴയ mammootty യെ ആവശ്യപ്പെടാത്തത്? ഒരു വലിയ ഗംഭീരമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇതെന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. കാരണം കൃത്യമായിട്ട് പറയാം, ഈ പുതിയ കാലഘട്ടത്തില് ഏതെങ്കിലും പുതിയ വേഷങ്ങൾ mohanlal എന്ന് പറയുന്ന നട ഏറ്റെടുക്കുകയും അത് അഭിനയിച്ച് പ്രതിഫലിപ്പിച്ച ആൾക്കാരെ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സമയത്ത് ആളുകൾ മുഴുവൻ അപ്പൊ തന്നെ പറഞ്ഞുണ്ടാക്കും, ഇതല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾക്ക് വേണ്ടത് പഴയ ലാലേട്ടനാണ്. ഈ പഴയ ലാലേട്ടൻ എന്ന് പറയുന്നത് ഇവർ പറയുന്നത് കമലദളത്തിലെ അങ്ങനെ ഹിസൈന സബ്ദുള്ളല്ലേ, പണ്ട് മീശ വിരിച്ച് തല്ലുണ്ടാക്കിയ ഒരു ലാലേട്ടൻ, ഇത്തരത്തിലുള്ള അതുപോലെ തൂവാനത്തുമ്പികളെ ലാലേട്ടൻ, ഇങ്ങനെയുള്ള ഒരുപാട് അദ്ദേഹത്തിന്റെ മാസ്റ്റർ ക്ലാസ് സിനിമകളുണ്ട്. അത്തരം സിനിമകളിലെ mohanlal എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ, ആ ഒരു അഭിനയ രീതിയെ, അതിനെയാണ് ഞങ്ങൾക്ക് തിരികെ വേണ്ടതെന്ന് പലപ്പോഴും mohanlal ഇന്റെ ആരാധകർ പറയാറുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടായിരിക്കും mohanlal ഇന്റെ മുമ്പിലേക്ക് കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് വരെ വന്നിരുന്ന കഥകൾ എന്ന് പറയുന്നത് അത്തരത്തിലുള്ള പഴയ ലാലേട്ടനെ ഒന്ന് റീഗെയിൻ ചെയ്തെടുക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. അത് മുഴുവൻ വൻ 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 പരാജയത്തിലേക്കാണ്. പഴയ ലാലേട്ടൻ നമ്മുടെ ചിത്രം എന്ന സിനിമ നോക്കിയാൽ മതി, അതില് തലകുത്തി മറയുന്ന സീന്, അത്യാവശ്യം ചരിഞ്ഞുകൊണ്ട് ഇടത്തോട്ടോ വലത്തോട്ടോ എങ്ങോട്ടോ ചെരിഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു നടത്ത സ്റ്റൈലുകളൊക്കെ mohanlal ഇനുണ്ട്. അതേ രീതി തന്നെയാണ് വീണ്ടും വേണ്ടത് വേണ്ടതെന്ന് പല ആൾക്കാരും നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് അത്തരത്തിലുള്ള മീശ പിരിച്ചതും തുള്ളിച്ചാടുന്നതും ഡാൻസ് കളിക്കുന്നതും അദ്ദേഹം ഒരു ക്യൂട്ട്നെസ് കാണിക്കുന്നതും പെണ്ണുങ്ങളോട് കൊഞ്ചിക്കൊഴഞ്ഞാടി രസകരമായിട്ട് നടക്കുന്നതായിട്ടുള്ള രംഗങ്ങളൊക്കെ ഉള്ള സിനിമകൾ വീണ്ടും വീണ്ടും നിർമ്മിക്കാൻ ശ്രമിച്ച് ആ സിനിമകൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ ഈ പറഞ്ഞ ആൾക്കാരൊന്നും ഉണ്ടാവില്ല. അവരൊക്കെ ഈ സിനിമകളെ തള്ളി പറയുന്നൊരവസ്ഥയിലേക്ക് എത്തി. ഇനി അതേസമയം നമുക്ക് mammootty എടുക്കാം. ഒരാൾ പോലും mammootty യുടെ മുഖത്ത് നോക്കിയിട്ട് അല്ലെങ്കിൽ mammootty എന്ന് പറയുന്ന മനുഷ്യനെ ആ ഒരു ബിംബത്തെ നോക്കിക്കൊണ്ട് ഞങ്ങൾക്ക് പഴയ mammookaയാണ് വേണ്ടതെന്ന് ഒരാളും പറയാറില്ല. mammootty അതിഗംഭീരമായിട്ട് ചെയ്ത പഴയ കാലഘട്ടത്തിൽ ഒരുപാട് സിനിമകളുണ്ട്. അത്തരത്തിലുള്ള അഭിനയമാണ് വേണ്ടതെന്ന് mammootty യോട് ആരും പറയാറില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ mammootty സ്വയമേ തന്നെ തിരുത്തി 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 മുന്നോട്ട് വരുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉരക്കല്ല് പോലെയാണ്, ഉരസി ഉരസി ഉരസിയാല് ഞാൻ വീണ്ടും നിങ്ങോട്ട് തിളങ്ങാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് mammooka എന്ന് പറഞ്ഞ ആ ഒരു മനുഷ്യൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും mammootty ചെയ്യുന്നത് ഓരോ കാലഘട്ടത്തിലും പുത്തൻ വേഷങ്ങളാണ്.
എങ്ങനെ തന്നിലുള്ള ഏറ്റവും നല്ല നടനെ, ഏറ്റവും the best നടനെ ഒരു പുതിയ സിനിമയിലേക്ക് കൊണ്ടെത്തിക്കാം എന്നാണ് mammootty ഓരോ സിനിമയിലും അന്വേഷിക്കുന്നതും ആലോചിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് mammooka എന്ന് പറഞ്ഞ ആ ഒരു മനുഷ്യൻ പുത്തൻ സംവിധായകരുടെ പിന്നാലെ പോകുന്നത്, പുത്തൻ എഴുത്തുകാരുടെ പിന്നാലെ പോകുന്നത്. എന്നാൽ അതേസമയം mohanlal എന്ന് പറയുന്ന മനുഷ്യൻ പുത്തൻ എഴുത്തുകാരെയോ അല്ലെങ്കിൽ പുത്തനായിട്ടുള്ള സംവിധായകരെയോ അദ്ദേഹം അത്ര വിശ്വസിക്കുന്നില്ല. അല്ലെങ്കിൽ അത്തരം ആളുകൾ ഇദ്ദേഹത്തിന് മുമ്പിലേക്ക് എത്താൻ എവിടെയോ ഒരു തടസ്സം നേരിടുന്നുണ്ട് എന്നർത്ഥം. ഈ തടസ്സമായിട്ട് നിൽക്കുന്നത് സ്വന്തം ഒപ്പം നിൽക്കുന്ന സന്തത സഹചാരി ആന്റണി എന്ന് പറയുന്ന മനുഷ്യൻ തന്നെയാണെന്നൊക്കെ ചില കിംവദന്തികളൊക്കെ ഉണ്ട്. അത് വെറും കിംവദന്തികൾ മാത്രമായിട്ട് ഇരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. എന്തൊക്കെയായാലും ആ ഒരു സന്തത സഹചാരിയായിട്ടുള്ള ആ ഒരു മനുഷ്യൻ നിർമ്മിച്ച പല സിനിമകളും, ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച പല സിനിമകളും ഫ്ലോപ്പായി പോകുന്ന സമയത്ത് പുത്തൻ നിർമ്മാതാക്കൾ പുത്തൻ കഥയുമായിട്ട് ഇദ്ദേഹത്തെ വെച്ചെടുത്ത തുടരും പോലുള്ള സിനിമകളൊക്കെ വണ്ടർ കളക്ഷൻ നേടി നമ്മുടെ തിയേറ്ററിൽ അഴിഞ്ഞാടി എന്നുള്ളതാണ്. അപ്പോഴിവിടെ സംഭവിക്കുന്ന തെറ്റെന്ന് പറയുന്നത് ഒരുപക്ഷെ സന്തത സഹചാരിക്ക് കൂടി എവിടേക്കോ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്, അദ്ദേഹം കേൾക്കുന്ന കഥകൾക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ mohanlal നേരിട്ട് ആരുടെയും കഥകൾ കേൾക്കുന്നില്ല എന്നതുകൂടി ഒരു പ്രശ്നമല്ലേ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. എന്നാൽ അതേസമയം mammootty എന്ന് പറഞ്ഞ മനുഷ്യന്റെ മുമ്പിലേക്ക് എത്താൻ വളരെ എളുപ്പമാണെന്നും കഥ മമ്മൂക്കയാണ് നേരിട്ട് കേൾക്കുന്നത്, അല്ലാതെ ജോർജേട്ടനോ മറ്റൊന്നുമല്ല ഈ കഥ കേൾക്കാൻ ഇരിക്കുന്നത് എന്നുള്ള വർത്തമാനങ്ങളൊക്കെ മിക്കവാറും നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് ശരിയാണെങ്കിൽ അത് തന്നെയായിരിക്കണം mammoottyയും mohanlalും തമ്മിലൊരു വലിയ വ്യത്യാസം എന്ന് പറയുന്നത്. മമ്മൂക്കയുടെ മുമ്പിലേക്ക് പുത്തൻ സംവിധായകര്, പുത്തൻ എഴുത്തുകാര് വളരെ പെട്ടെന്ന് കിട്ടുന്നു, അവർ മുമ്പിലേക്ക് എത്തുന്നു, കഥ അദ്ദേഹത്തോട് തന്നെ പറയാൻ ശ്രമിക്കുന്നു. അദ്ദേഹത്തിന് പേഴ്സണൽ ഇഷ്ടമാണെങ്കിൽ ആ സിനിമ അദ്ദേഹത്തിന് തന്നെ നിർമ്മാണ കമ്പനിയായിട്ടുള്ള mammootty കമ്പനി നിർമ്മിക്കാമെന്ന് അദ്ദേഹം തന്നെ ഏൽക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ആണ് mammootty മുന്നോട്ട് പോകുന്നെങ്കിൽ ഇത്തരത്തിലുള്ള പുതിയ സംവിധായകര്, പുതിയ എഴുത്തുകാര് mohanlalിന്റെ മുമ്പിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ പുത്തൻ പടങ്ങളിൽ അദ്ദേഹം കയറിയിട്ട് ഇടപെടാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അതൊരു വലിയ പ്രശ്നമാണ്. അങ്ങനെ ആ പ്രശ്നത്തെയാണ് ഇതാ ഈ ഒരു വാക്കോട് കൂടിയിട്ട് mohanlal എന്ന് പറയുന്ന നടൻ റദ്ദാക്കാൻ ശ്രമിക്കുന്നത്. ഇനി ഒരിക്കലും mohanlal എന്ന് പറയുന്ന നടനോട് നിങ്ങളെ പഴയ mohanlalിനെ ഞങ്ങൾക്ക് വേണമെന്ന് പറയരുത്. അദ്ദേഹം പുത്തൻ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് വളർന്നു വലുതായ നടനാണ്. ആ പഴയതിൽ നിന്ന് എത്രയോ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അഭിനയ രീതിയിലും എല്ലാത്തിലും ഒരുപാട് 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 മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ മാറ്റം സംഭവിച്ച ആ നടനിൽ നിന്ന് എങ്ങനെയാണ് ഒരു പുത്തൻ സിനിമ കിട്ടുക, ഒരു പുത്തൻ അനുഭവം നമുക്ക് കിട്ടുക എന്നത് മാത്രമായിരിക്കണം ഇനിയുള്ള ആളുകളെങ്കിലും അറ്റ്ലീസ്റ്റ് ഈ mohanlalിന്റെ ആരാധകന്മാർ എന്ന് പറയുന്ന അവന്മാരെങ്കിലും ഇതൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. അവന്മാരാണ് ഈ കുറച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് പഴയ ലാലേട്ടൻ വേണം, പഴയ ലാലേട്ടൻ വേണം. ആ ഒരു വർത്തമാനം നിർത്തിക്കഴിഞ്ഞാൽ തന്നെ ഇദ്ദേഹത്തിന് മുമ്പിലേക്ക് ആളുകൾ പുത്തൻ കഥകളുമായിട്ട് വരാൻ ശ്രമിക്കുമെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത് കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങൾ കഴിയുമെങ്കിൽ ഒന്ന് എഴുതി വയ്ക്കുക. ഒപ്പം ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ ബബായ്.